ഓ, ഇനിയിപ്പോ ഇവന്റെ കാര്യം കൊണ്ടോ? പഞ്ചായത്ത് മെമ്പറാന്ന് പറഞ്ഞ ഈ നക്കാപ്പിച്ചക്ക് ബാക്കിയൊക്കെ നാട്ടുകാർ കൊടുക്കണവന് പിരിവിനാണേ. അതിനൊരു പണിയുണ്ട്, ഒരു ഫോൺ ചെയ്തിട്ട് കുറച്ചാ നേരം കളയാം. അതൊക്കെ അങ്ങനെ നടക്കണോ? സസ്പെൻഷൻ ആദ്യത്തെ ഒന്നല്ലല്ലോ. സർക്കാർ ഉദ്യോഗസ്ഥന്മാരാവും, സസ്പെൻഷൻ ഉണ്ടാവും, അങ്ങനെ പലതും ഉണ്ടാവും.
സാറേ, സാർ,
ഇന്ന് എനിക്ക് വന്ന് നാളെ വേറൊരുത്തന് വരും. ഏ അത് സർവ്വസാധാരണല്ലേ? അത് വിചാരിച്ച് നമ്മൾ ബിസിനസ് അതിനല്ലേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. ഞാൻ നിന്നോട് പറഞ്ഞല്ലോ, ഏ ഫണ്ട് ഞാനല്ലേ ചെലവാക്കുന്നത്.
കുറച്ചൊക്കെ ഞാൻ ഇപ്പം എന്ത് ചെയ്യാൻ? ആ സാറേ, ആ സാറ് വീട്ടിലുണ്ടായിരുന്നോ?
പിരിവും സംഭാവന നാട്ടുകാരെ പറ്റി ജീവിക്കല വലിയ പണി. സാർ
എന്താണത് ഒരുമാതിരി ബിസി ബിസി ബിസി? ഞാൻ എത്ര നേരം തനിക്ക് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് അറിയാവോ?
സാർ ഒരു അർജന്റ് കോൾ ഉണ്ടായി, അതുകൊണ്ട് സംഭവിച്ചു പോയതാ.
ഓഹോ, താനിപ്പോ എവിടെയാ?
സസ്പെൻഷനിലിരിക്കണം ഞാൻ എവിടെ വേറെ എവിടെ പോകാനാ സാറേ? വീട്ടിൽ തന്നെ, വേറെ പോകാൻ എനിക്കൊരു ഇടമില്ലല്ലോ. അല്ല സാർ, എൻ്റെ സസ്പെൻഷൻ്റെ നീക്കി കിട്ടേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ശരിയാവോ? ആ തിരുവനന്തപുരം പോയിട്ടുണ്ടായിരുന്നോ?
കൺഗ്രാചുലേഷൻസ്.
എന്താണ് സാറേ പതിവില്ലാതെ കൺഗ്രാജുലേഷനൊക്കെ?
ഞാൻ മെമ്പർ അച്ഛനടുത്ത് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് കിട്ടിയില്ലേ?
ലെറ്ററോ?
ആ, തന്റെ സസ്പെൻഷൻ ഒഴിവാക്കി പ്രൊമോഷൻ ലെറ്റർ കണ്ടോ? വായിച്ചു നോക്ക്. You are a lucky man.